ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും Circle Live News-ന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
കുന്നംകുളത്ത് മോഷണ ശ്രമത്തിനിടെ വീട്ടമ്മയെ വെട്ടിക്കൊന്നു. പ്രതി നിമിഷങ്ങൾക്കുള്ളിൽ പിടിയിൽ. ആർത്താറ്റ് നാടഞ്ചേരി വീട്ടിൽ മണികണ്ഠന്റെ ഭാര്യ 55 വയസ്സുള്ള സിന്ധുവാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. പ്രതിയായ മുതുവറ സ്വദേശി കണ്ണനെ ചീരംകുളത്ത് നിന്ന് നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. സിന്ധുവിന്റെ സ്വർണ്ണാഭരണങ്ങൾ പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു. ഇന്ന് രാത്രി 8 മണിയോടെയാണ് സിന്ധുവിനെ ആർത്താറ്റുള്ള വീട്ടിനുള്ളിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിന്ധുവിന്റെ ഭർത്താവ് മണികണ്ഠൻ വീട്ടുസാധനങ്ങൾ വാങ്ങാൻ പോയ സമയത്താണ് കൃത്യം നടന്നത്. ഇതേസമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. വീടിനോട് ചേർന്ന് ധാന്യങ്ങൾ പൊടിക്കുന്ന മില്ല് നടത്തുകയായിരുന്നു ഇവർ. ഭർത്താവ് വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. വെട്ടേറ്റ് കഴുത്ത് അറ്റ നിലയിലായിരുന്നു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഇയാള് ജസ്റ്റ് വന്നിട്ട് ഈ വാതിൽ ഇങ്ങനെ ലോക്ക് തുറന്നിട്ട് ഇങ്ങനെ എത്തിച്ചു പറഞ്ഞു, സിന്ധു ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ആള് ഒരകത്തൊരാള്, ഞങ്ങ വരുമ്പോ ഒരാളുണ്ട്, അയാളെ പറഞ്ഞത് സിന്ധു ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ, എന്റെ ഹസ്ബൻഡ്, ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാ വന്നത്. ആ, പ്രേമന്റെ. അപ്പൊ അയാള് അതും പറയലും വാതിലടച്ചു. അപ്പൊ ഇവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ആവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് പുറത്തേക്ക് പോയി. ആ പടിക്കെത്തിയപ്പോണ്ട് മണികണ്ഠൻ വരുന്നു. അപ്പൊ മണിയോട് ഞാൻ പറഞ്ഞു, ഒരാള് വീട്ടിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. മണി പറഞ്ഞു, സിന്ധു ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മണിയോട്, ഒരാള് വീട്ടിലുണ്ട്. അപ്പൊ മണി പറഞ്ഞു, പെങ്ങളുടെ മകനാവും പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക്.
എത്ര പ്രായമുണ്ടാവും ഏകദേശം?
ചെറുപ്പാ, അധികം പ്രായമൊന്നും ആയിട്ടില്ല. ആ, 10-35.
എന്തായിരുന്നു ഡ്രസ്സ്? ഡ്രസ്സ്
ഡ്രസ് പാന്റാണ്, കറുത്ത ബനിയൻ ഇട്ടിരിക്കുന്നത് ആള്. താടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ആയിട്ട് ഒരു നോട്ടേ കണ്ടില്ല. അയാൾ അപ്പൊ തന്നെ വാതിലടയ്ക്കുകയും ചെയ്തു, അകത്തേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഞങ്ങള് വീട്ടിൽ പോയി, വല്ലവരും ബന്ധുക്കൾ വന്നതാവും വിചാരിച്ചു.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഞാനും ആണോ? ഇത് നോക്കിയാ ഇത്.
നോക്കി.
അപ്പൊ എന്താ പറഞ്ഞ?
സിന്ധു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങള് സിന്ധു സിന്ധു എന്ന് വിളിക്കുന്ന ശബ്ദം കേട്ടിട്ടുണ്ടാവേ. ഞങ്ങൾ കുറെ വിളിച്ചു.
പക്ഷെ മാസ്ക് വെച്ചാൽ ആളെ മോശമായി കിട്ടില്ല.
ഒരു ചെറുപ്പക്കാരൻ.
ചെറുപ്പക്കാരൻ.
ഒരു 10-30 വയസ്സായിട്ടുണ്ടാവുള്ളൂ.
അവിടെ ഒരു കവറില് മുളക്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.